ജനിച്ച വീടാണ് ഇത്. നാല് വയസ്സ് വരെ ജീവിച്ചത് ഈ വീട്ടിലായിരുന്നു സ്റ്റാലിൻ. നമസ്കാരം, ജോർജിയയിൽ നിന്നുള്ള പുതിയൊരു വീഡിയോയുമായി ഞാൻ ഹാരിസ് അബ്ദുള്ള, harisonnet. ഇന്ന് ജോർജിയയോട് വിട പറയുന്ന ദിവസമാണ്. ഇന്ന് വളരെ പ്രധാനമായ ഒരു സ്ഥലത്തേക്കുള്ള ഒരു യാത്രയിലാണ്. ഈ യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെക്കുറിച്ചൊരു ലിസ്റ്റ് തന്നപ്പോൾ അതിൽ പെടാതിരുന്ന ഒരു സ്ഥലമായിരുന്നു ഗോറി. സ്റ്റാലിൻ്റെ ജന്മ സ്ഥലമായിരുന്നു ഗോറി. അപ്പോൾ ഞാനത് നിർബന്ധമായിട്ടും ഗോറിയും കൂടി ഒന്ന് കവർ ചെയ്യണം എന്നൊരു അഭിപ്രായം അവിടെയുള്ള ടൂർ ഗൈഡിനോട് ആവശ്യപ്പെടുകയും അതുപ്രകാരം നമ്മളീ പോകുന്ന റൂട്ടിൽ നിന്ന് ഗോറിയിലേക്കൊന്ന് മാറി ഗോറിയും കൂടി കണ്ടതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് കുട്ടായിസി എയർപോർട്ടിലേക്ക് എത്തുക. അതിനിടയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കാണുന്നുണ്ട്, ഒരു ഗുഹയും അതുപോലെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി കാണുന്നുണ്ട്. ഈ വീഡിയോ പൂർണ്ണമായിട്ടും സ്റ്റാലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്.
ജോർജിയയുടെ തലസ്ഥാന നഗരമായ ടിബിലിസിയിൽ നിന്ന് നമ്മൾ ഇപ്പോൾ തിരിച്ചു പോകേണ്ടത് കുട്ടൈസിയാണ്. കുട്ടൈസിയിൽ വെച്ചിട്ടാണ് നമുക്ക് അബുദാബിയിലേക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ജോർജിയൻ ട്രിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ടിബിലിസിയിൽ നിന്ന്, ഈ കാണുന്നതാണ് ടിബിലിസി, ഇവിടെ നിന്നും മൂന്ന് മണിക്കൂർ പത്ത് മിനിറ്റാണ് നമ്മുടെ കുട്ടൈസിയിലേക്ക് എയർപോർട്ടിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് ഇതാണ്, ഹൈവേ. അപ്പോൾ ഞാൻ നമ്മുടെ ടൂർ ഗൈഡിനോട് കാര്യമായിട്ട് ടൂർ ഇവിടുന്ന് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് തീർച്ചയായിട്ടും ഗോറിയിലൊന്ന് കവർ ചെയ്യണം. ഗോറി അതായത് നമ്മുടെ സ്റ്റാലിൻ്റെ ജന്മസ്ഥലവും അതുപോലെ തന്നെ പിന്നെ മ്യൂസിയങ്ങളൊക്കെ ഉള്ളത് ഗോറിയിലാണെന്ന് ഞാനത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഒന്ന് ടച്ച് ചെയ്യണമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ പോക്ക് നേരെ ഒരു മാറ്റി ഗോറിയ വഴി പിടിച്ചിട്ടാണ്. ഇതാ ഇതാണ് ഗോറിയ. നമ്മൾ പോകുന്ന ഹൈവേ ഇതിലൂടെയാണ്. അവിടെ നിന്ന് കുറച്ചും കൂടി താഴോട്ട് വന്നാൽ ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ സ്റ്റാലിൻ്റെ മ്യൂസിയം ജന്മസ്ഥലങ്ങളൊക്കെ ഉള്ളത്. അത് അവർ എൻ്റെ ഒരു നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് അവർ ഗോറിയ ടച്ച് ചെയ്തിട്ട് പിന്നെയാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ നമ്മൾ കുട്ടൈസിലേക്ക് കയറി പോകാനുണ്ടായിരുന്നത്.
നമ്മുടെ സ്റ്റോറി എന്താ പറയുക, ഹിസ്റ്ററിക്കലായിട്ടുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. സ്റ്റാലിൻ്റെ ജനിച്ച സ്ഥലമായ ഗോറിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ മ്യൂസിയവും സ്റ്റാലിൻ ജനിച്ച വീടും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്.
നമ്മുടെ ഗൈഡിന് ഏതായാലും സ്റ്റാലിനോട് വലിയ താല്പര്യമൊന്നും കാണുന്നില്ല, ആ ചരിത്രത്തോടും. അപ്പം അതുപോലെ തന്നെ ഒരുപാട് പേര് ജോർജിയയിലും ഗോറിയിലൊക്കെ ഉണ്ട്. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഇപ്പോഴും സ്റ്റാലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരുള്ളൂ. മ്യൂസിയത്തിന് നേരെ ഓപ്പോസിറ്റ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തു. റോഡ് ക്രോസ് ചെയ്ത് വരുമ്പം തന്നെ ഒരുപാട് പഴയ ആൻറ്റി കളക്ഷൻസ്, കോയിൻസ്, അതുപോലെയുള്ള കുറേ സംഭവങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന ഒരു തെരുവ് കച്ചവടത്തിൻ്റെ ഇത് കാണാൻ പറ്റി.
ആ എടുക്കണം, വരുമ്പോൾ എടുക്കാം. അതല്ല, അതിനേക്കാളും കുറച്ച് അതിനേക്കാളും കുറച്ച് വലുതാണ്. മ്യൂസിയത്തിന് നേരെ ബാക്ക് ഫ്രണ്ട് ഭാഗത്തുള്ള അത്
സ്റ്റാലിൻ്റെ ഒരുപാട് സ്റ്റാച്യുവും കാര്യങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഫോട്ടോ എടുക്കാനൊന്നും അവർ വിടുന്നില്ല. നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി.
ഇത് സ്റ്റാലിൻ ഉപയോഗിച്ചിരുന്ന ട്രെയിനാണ്. ഇത് സ്റ്റാലിൻ യാത്ര ചെയ്യുന്ന ട്രെയിനായിരുന്നു. ഇതിൻ്റെ അകത്ത് എന്തെല്ലാം സംവിധാനമുണ്ട്, പക്ഷെ അകത്ത് കയറാൻ പറ്റുമോ അറിയില്ല. ഏ ഇനി ബെഡ്റൂം കാര്യങ്ങൾ, മീറ്റിംഗ് റൂം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ട്. പക്ഷേ ഇത് ക്ലോസ് ആണ്, ഇപ്പോൾ അകത്ത് കയറാൻ അനുവദിക്കുന്നില്ല എന്ന് തോന്നുന്നു.
ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഒരു ബോഗിയാണിത്. സ്റ്റാലിൻ യാത്ര ചെയ്ത ഈ റെയിൽവേ ബോഗി നമുക്കൊന്ന് അകത്ത് കയറി ചെന്ന് കണ്ടാലോ? ഇതാണ് ഇതിൻ്റെ ഉൾവശം. ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു കിച്ചണാണ് നമുക്ക് ആദ്യം കാണാൻ വേണ്ടി പറ്റുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ഈ ബുള്ളറ്റ് പ്രൂഫ് കോച്ച് ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഉക്രൈനിൽ നടന്ന ഒരു കോൺഫറൻസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സ്റ്റാലിൻ യാത്ര ചെയ്തത് ഈ കോച്ചിലായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇതൊരു ചെറിയൊരു മീറ്റിംഗ് റൂം. പിന്നെ ഇതിനകത്ത് തന്നെ സ്റ്റാലിൻ്റെ ബെഡ്റൂം, ഇതാ ഒരു ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മീറ്റിംഗ് റൂമുണ്ട്, ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ സുരക്ഷാ ഭടന്മാർക്കുള്ള പ്രത്യേകിച്ച് റൂം റൂം റൂമും അത് അസിസ്റ്റൻറ്റുമാരായിട്ടുള്ള അവർക്കുള്ള ഓരോ ക്യാബിനും ഒരു കോൺഫറൻസ് റൂമും എന്നിങ്ങനെയാണ് ഈ ബോഗിക്കുള്ളിൽ ഉള്ളത്. ഈ ഒരു ഈ മീറ്റിംഗ് ഇതിൻ്റെ അകത്തൊക്കെ എത്രമാത്രം ചർച്ചകളും കാര്യങ്ങളും തീരുമാനങ്ങളും നടന്നിട്ടുണ്ടാവും. നമ്മളതൊക്കെ ആ ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കിത് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ചുണ്ടായിരുന്നു ഇങ്ങനെ ഇതൊക്കെ കഥയും അവരെ ചരിത്രങ്ങളെ വായിക്കുന്ന സമയത്ത് അതൊക്കെ നേരിൽ കാണുമ്പം ഉണ്ടാകുന്നൊരു അനുഭൂതി ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയും കൂടിയാണ്. ഇതാണ് വലിയൊരു കോൺഫറൻസ് റൂം.
അങ്ങനെ ഈ ബോഗിക്കുള്ളിൽ തന്നെ മാക്സിമം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ ബോഗിയുള്ളത്.
ഇതിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു സൈഡിൽ ട്രെയിനുണ്ട്. അത് ഇത് മ്യൂസിയമാണ്. ഇതിനകത്താണ് മ്യൂസിയം ഉള്ളത്. സ്റ്റാലിൻ്റെ ഒരുപാട് ചരിത്രങ്ങളുള്ള മ്യൂസിയം. ഇതിന് തൊട്ടടുത്തൊരു തന്നെയാണ് ജനിച്ച വീടുള്ളത്. നമുക്ക് അവിടത്തേക്കൊന്ന് നോക്കി നോക്കാം. ഇതാണ് സ്റ്റാലിൻ ജനിച്ച വീട്. പക്ഷേ ഇതല്ല, ഇത് ബിൽഡിങ് മറ്റേതിനെ സപ്പോർട്ട് ചെയ്യാൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. വീട് ഇതാണുള്ളത്. ഇതിൻ്റെ അകത്താണ്, അതിനെ പുറത്തോട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് സ്റ്റാലിൻ ജനിച്ച വീട്. ഇത് അവിടുത്തെ ലാംഗ്വേജ് വേറെ റഷ്യൻ ലാംഗ്വേജ്, അത് ജോർജിയൻ ലാംഗ്വേജിലാണ് ഉള്ളത്. ഓക്കെ, ഇതാണ് സ്റ്റാലിൻ ജനിച്ച വീട്. ഇതിനു മുമ്പ് ഇതിനകത്തൊക്കെ ആൾക്കാർക്ക് കയറാനുള്ള അനുവാദമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് അനുവദിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം പൂട്ടിയിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ടൂറിസ്റ്റുകളൊന്നും ഇപ്പം വന്ന് കാണുന്നുമില്ല. ഞാൻ വാ ഇത് ഏതിലൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്, അവരുടെ പിതാവ് ഒരു ഷൂ മേക്കറായിരുന്നു, അത് താഴത്തായിരുന്നു എന്നും കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കൃത്യമായിട്ടുള്ളത് പറഞ്ഞുതരാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ ആരും ഇല്ലെന്ന് താനും. എല്ലാം മരം കൊണ്ടുള്ളതാണ്. ഇവിടെ ഒരു റൂമുണ്ട്, നല്ല വരാന്ത. എൻ്റെ ബാക്ക് വശത്തേക്ക് എല്ലാം ഇഷ്ടിക കൊണ്ട്. അന്നാ ജനിച്ച വീട്. നാല് വയസ്സ് വരെയായിരുന്നു ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത് സ്റ്റാലിൻ. നാല് വയസ്സിന് ശേഷം പിന്നെ ഇവിടുന്ന് പോയെന്നാണ്. നാല് വയസ്സ് വരെ എങ്ങനെയാണ് വായിക്കാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പം ഇതാണ് ഇരുപത്തൊമ്പത് വർഷം റഷ്യയെ ഭരിച്ചിട്ടുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ ലെനിന് ശേഷം റഷ്യയുടെ ഭരണം നടത്തി അമ്പത്തിമൂന്ന് മരണ മരണം വരെ, അമ്പത്തിമൂന്നിലാണ് അദ്ദേഹം മരിക്കുന്നത്. അതുവരെ ഭരണം നടത്തിയിരുന്ന സ്റ്റാലിൻ ജോസഫിൻ്റെ ജനിച്ച നാല് വയസ്സ് ജനിച്ച് നാല് വയസ്സ് വരെ താമസിച്ചിരുന്ന വീടിതാണ്. വീടിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അതായത് കാലപ്പഴക്കം കാരണം കേടുപാടുകൾ സംഭവിച്ചു, അതിനു വേണ്ടിയിട്ട് ഇത് മാറ്റി എന്താ പറയുക, ഒരു ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് മാറ്റി നിർമ്മിച്ചതാണ്. ഇതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പുറത്തൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയതാണ്. മ്യൂസിയത്തിന് നേരെ മുമ്പിലൊരു വലിയൊരു ജോർജിയൻ്റെ ഫ്ലാഗ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഇവിടെയൊക്കെ നല്ലൊരു ഗാർഡൻ ഉണ്ട്. ചുറ്റും ആളുകളൊക്കെ വന്നിരിക്കുന്നുണ്ട്. മറ്റു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് സ്റ്റാലിനെ വെറുക്കപ്പെടുന്നവരും ഈ ജോർജിയയിലുണ്ട് എന്നുള്ളതാണ്. ജന്മനാട്ടിലുള്ള ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ഒരുപാട് വെറുക്കപ്പെടുന്നവരുമുണ്ട്, അതുപോലെ അവരെ ഒരുപാട് സ്നേഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. നമ്മൾ വീട് കണ്ടു സ്റ്റാലിൻ്റെ. ഇനിയിപ്പം സ്റ്റാലിൻ്റെ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. നേരെ തൊട്ട് മുമ്പിൽ, ആ വീടിന് നേരെ തൊട്ട് മുമ്പിൽ തന്നെയാണ് മ്യൂസിയം ഉള്ളത്. ആ മ്യൂസിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മ്യൂസിയത്തിൻ്റെ മുൻഭാഗത്ത് തന്നെ വലിയൊരു സ്റ്റാച്യു സ്റ്റാലിൻ്റെ നിർമ്മിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിൻ്റെ നേരെ അത് കണ്ടു നേരെ അതിൻ്റെ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കടക്കാൻ വേണ്ടി സ്റ്റെപ്പുകൾ കയറുമ്പോൾ മുകൾ ഭാഗത്താണ് മ്യൂസിയം ഉള്ളത്. നമ്മൾ ഈ സ്റ്റെപ്പുകളകത്തേക്ക് കയറുമ്പം നേരിൽ ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യം കിട്ടുക നമുക്ക് സ്റ്റാലിൻ്റെ ഒരു പ്രതിമ തന്നെയാണ്. ഇവിടുന്ന് പതിനഞ്ച് ജെല്ലാണ് ഈ മ്യൂസിയത്തിലേക്ക് അകത്തേക്കുള്ള ടിക്കറ്റിന് അവർ ചാർജ് ചെയ്യുന്നത്. പതിനൊന്ന് ജെല്ല്, പതിനഞ്ച് ജെല്ല് സോറി.
സ്റ്റാലിൻ മ്യൂസിയത്തിലേക്കുള്ള ടിക്കറ്റാണിത്.
After that, um, he was sent to uh, Tbilisi Spiritual Seminary. Uh, it's very interesting that uh, Stalin was supposed to be a priest. So he went to a spiritual seminary. Here we have uh, pictures of famous Georgian um, uh, writers and poets. This is Shota Rustaveli, uh, one of the most famous poets from uh, the twelfth century. If you remember, in Tbilisi you have Rustaveli Avenue, it's named after him, after Shota.
മ്യൂസിയത്തിനകത്തേക്ക് കടന്നു ചെന്ന ഉടനെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് സ്റ്റാലിൻ്റെ ചെറുപ്പം മുതൽ മുതൽ മരണം വരെയുള്ള കുറേ ഫോട്ടോസുകളുടെ ഒരു വലിയൊരു ഗാലറിയാണ്. അതുപോലെ തന്നെ കുറേ ഡോക്യുമെൻസും കാര്യങ്ങളും. ഇത് സ്റ്റാലിൻ ജനിച്ച വീടിൻ്റെ ഒരു ചെറിയൊരു രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുറേയധികം ഛായാചിത്രങ്ങളുള്ളത്. സോവിയറ്റ് യൂണിയനെ കാൽ നൂറ്റാണ്ടോളം ഭരിച്ച ജോസഫ് വിസാരിയോനോവിച്ച് സ്റ്റാലിൻ്റെ ചരിത്രം എന്താണെന്ന് നമുക്ക് ഈ മ്യൂസിയത്തിലൂടെ ഒന്ന് കണ്ടു നോക്കാം.
യങ് സമയത്തുള്ളൊരു ഫോട്ടോസാണ്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ ഗോറിയ എന്ന ഈ സ്ഥലത്താണ് സ്റ്റാലിൻ ജനിച്ചത്.
ചെരുപ്പുകുത്തിയായ ബസാറിയോയുടെയും തുണിയലക്കുകാരിയായ എഗാദറിൻ്റെയും മകനായി ജോസഫിൻ്റെ ബാല്യം കഷ്ടപ്പാടിൻ്റെയും ദാരിദ്ര്യവും നിറഞ്ഞതായിരുന്നു. അമ്മയുടെ ആഗ്രഹപ്രകാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ദൈവശാസ്ത്രം പഠിക്കുവാനായി സെമിനാരിയിൽ ചേർന്നു. എന്നാൽ കാറൽ മാർക്സിൻ്റെ തത്വചിന്തയിൽ ആകർഷനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ സെമിനാരി വിടുകയും ടിബിലിസിയിലെ ഒരു പ്രാദേശിക സോഷ്യൽ സംഘടനയിൽ ചേരുകയും ചെയ്തു. അവിടുന്ന് പല വിപ്ലവ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ചെയ്തു. പടിപടിയായി ഉയർന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി സ്ഥാനമേറ്റു. അപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും തലവനായി മാറുകയും ആയിരുന്നു. ആ കാലം മുതലാണ് സ്റ്റാലിൻ്റെ വളർച്ച തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മാർച്ച് അഞ്ചിന് അദ്ദേഹം മരണപ്പെടുമ്പോൾ എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. അന്ത്യവിശ്രമം കൊള്ളുന്നത് മോസ്കോയിലെ, ഇന്നത്തെ റഷ്യയിലുള്ള മോസ്കോയിലെ ലെനിൻ മ്യൂസിയത്തിലാണ്. സാധാരണക്കാരൻ്റെ മനസ്സിൽ ഇന്നും ധീരപുരുഷനായിട്ടാണ് സ്റ്റാലിൻ കുടികൊള്ളുന്നത്.
മറ്റൊരു വിഷയം വെച്ചാൽ ഇവിടെ ഇംഗ്ലീഷിലൊന്നും ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. മിക്കതും ജോർജിയൻ ഭാഷയിലും റഷ്യൻ ഭാഷയുമാണ് കൂടുതൽ. വളരെ ചുരുക്കങ്ങളിൽ മാത്രമേ ഇംഗ്ലീഷ് കാണുന്നുള്ളൂ, അല്ലേ? എല്ലാം റഷ്യൻ ലാംഗ്വേജും.
സ്റ്റാലിൻ്റെ ഡെത്ത് മാസ്കാണിത്. മരണപ്പെട്ട് കുറച്ച് സമയത്തിനുള്ളിൽ സോവിയറ്റ് യൂണിയൻ്റെ ശില്പിയായ മാൻസ് അച്ചുകൊണ്ട് സ്റ്റാലിൻ്റെ മുഖത്തിൻ്റെ രൂപമുണ്ടാക്കി. ഇതിനെ ഡെത്ത് മാസ്ക് എന്നാണ് അറിയപ്പെടുന്നത്.
സ്റ്റാലിൻ്റെയൊക്കെ കുറേ പുസ്തകങ്ങളുണ്ട്. സ്റ്റാലിൻ രചിച്ചതും ആയിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കൂടുതലും ഫോട്ടോസാണ്. പല പല ഒരു പെയിൻറ്റിംഗ് ആണ് സ്റ്റാലിൻ്റെ. എന്നാൽ സ്റ്റാലിൻ്റെ പെയിൻറ്റിംഗ് ആണ് കംപ്ലീറ്റ് ഈ റൂമിൽ നിറയെ.
ഈ മ്യൂസിയത്തിനകത്ത് സ്റ്റാലിൻ്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളുടെ അപൂർവ ചിത്രങ്ങളും അന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടുകളുടെ ശേഷിപ്പുകളുമാണ് ഇവിടെ കാണാൻ കഴിയുക. സ്റ്റാലിൻ സോവിയറ്റ് യൂണിയനിൽ ഒരു കേന്ദ്രീകൃത സാമ്പത്തിക നയം നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. കാർഷിക രാജ്യമായ സോവിയറ്റ് യൂണിയനിൽ ഇദ്ദേഹം നിർബന്ധിത വ്യവസായവൽക്കരണം നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ പാർട്ടിയുടെ പല സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നപ്പോൾ സ്റ്റാലിന് അധികാരങ്ങൾ പരിമിതമായിരുന്നു. എന്നാൽ ക്രമേണ ശക്തി നേടി സ്റ്റാലിൻ പാർട്ടിയുടെ ഔദ്യോഗിക നേതാവും സോവിയറ്റ് യൂണിയൻ്റെ അതി അനിഷേധ്യനായ ഭരണാധികാരിയായി മാറുകയാണ്. സോവിയറ്റ് യൂണിയൻ വ്യവസായ മേഖലയിൽ ഉന്നമനം കൈവരിച്ചെങ്കിലും ലക്ഷക്കണക്കിന് ജനങ്ങൾ കഷ്ടപ്പാടും ക്ഷാമവും മൂലം മരിച്ചു വീണു.
സ്റ്റാലിൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണ്.
ക്യാപ്പ്, ഷൂസ് ആൻഡ് കോട്ടൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ അവസാന കാലഘട്ടത്തിൽ ഗ്രേറ്റ് പർജ്, മഹാശുദ്ധീകരണം എന്ന പേരിൽ ഒരു രാഷ്ട്രീയ അടിച്ചമർത്തൽ നടപ്പിലാക്കി. സോവിയറ്റ് രാഷ്ട്രീയത്തിന് ഭീഷണി ഉയർത്തിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ കാലയളവിൽ വധിക്കപ്പെടുകയോ സൈബീരിയയിലെ മധ്യ ഏഷ്യയിലെയോ ഗുലാഗ് തൊഴിലാളി ക്യാമ്പിലേക്ക് അയക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ സ്റ്റാലിൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളായിരുന്നു. ഇത് സ്റ്റാലിൻ്റെ ഓഫീസായിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അന്ന് വന്നിരുന്ന ആളുകൾക്ക്, മീറ്റിംഗ് കൂടിയിട്ടുണ്ടായിരുന്ന ആളുകളൊക്കെ അതേപോലെ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്.
Con traje militar.
Joseph Vissarionovich സ്റ്റാലിൻ്റെ ചരിത്രങ്ങൾ നേരിൽ കണ്ടതിൻ്റെയും തൊട്ടറിഞ്ഞതിൻ്റെയും സന്തോഷത്തിൽ ആ മ്യൂസിയത്തിൽ നിന്ന് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. ഞങ്ങൾ വാഹനത്തിൽ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങുമ്പോൾ സ്റ്റാലിൻ്റെ ബുള്ളറ്റ് പ്രൂഫ് ബോഗി ആ വെളിയിൽ നിൽക്കുന്നത് കണ്ടു. ഒരുപാട് ചരിത്രങ്ങൾ നേരിൽ കണ്ടതിൻ്റെയും തൊട്ടറിഞ്ഞതിൻ്റെയും സന്തോഷത്തിൽ ഇവിടെ നിന്നും ഞങ്ങൾ വിട പറയുകയാണ്. അടുത്തൊരു ബൈ.